അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, പലരും പ്രണയത്തിലകപ്പെട്ടു പോകുന്നു. സോഷ്യൽ മീഡിയ ഒക്കെ വിശാലമായതുകൊണ്ട് തന്നെ പലരും പ്രണയത്തിൽ പെട്ടുപോയി ജീവിതം നശിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് വരുന്നു. യഥാർത്ഥത്തിൽ പ്രണയിക്കുന്ന സമയത്ത് സ്ത്രീ പുരുഷന്റെയും പുരുഷൻ സ്ത്രീയുടെയും മനഃശാസ്ത്രം അറിയാതെ പോകുന്നു എന്നുള്ളതാണ് വലിയൊരു സത്യം. പുരുഷന്റെ മനഃശാസ്ത്രം പറയുമ്പോൾ പലപ്പോഴും ലൈംഗിക താല്പര്യം, സെക്ഷൽ മെന്റാലിറ്റി കൂടുതലായതുകൊണ്ട് തന്നെ ലൈംഗികമായിട്ടുള്ള സുഖാസ്വാദനങ്ങൾ കണ്ടെത്താൻ വേണ്ടി ആ പ്രണയങ്ങൾ പര്യവസാനിക്കുകയാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. അതേസമയത്ത് സ്ത്രീയുടെ മനഃശാസ്ത്രം, സ്ത്രീ പ്രണയിക്കുന്നതും അല്ലെങ്കിൽ സ്ത്രീ ഒരു ആഗ്രഹിക്കുന്നതും സ്ത്രീയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു മനഃശാസ്ത്രം എപ്പോഴും എന്നെ സ്നേഹിക്കാൻ ഒരാളുണ്ടാവുക, എന്നെ കെയർ ചെയ്യാൻ ഒരാളുണ്ടാവുക എന്നുള്ളതാണ് നല്ലൊരു ശതമാനം ആളുകളും സ്ത്രീകളും വിചാരിക്കുന്നത്. അങ്ങനെയാണ് പിന്നെ പ്രണയമായി അല്ലെങ്കിൽ പ്രണയത്തിലൂടെ അതിന്റെ പര്യവസാനമായി സെക്ഷൽ ജീവിതങ്ങളിലേക്ക് ജീവിതം വഴിമാറുകയും അതോടുകൂടെ ജീവിതം നശിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ സമകാലിക സാഹചര്യങ്ങളിൽ ഉയർന്നു വരാനുള്ള പ്രധാനപ്പെട്ട കാരണം. പുരുഷൻ സ്ത്രീയുടെ മനഃശാസ്ത്രം മനസ്സിലാക്കണം. സ്ത്രീ എപ്പോഴും സ്നേഹിക്കുന്നത്, പ്രണയിക്കുന്നത് എന്നെ കെയർ ചെയ്യാൻ, എന്നെ സംരക്ഷിക്കാൻ, എൻ്റെ സംസാരങ്ങൾ കേൾക്കാൻ, എന്നെ ഉൾക്കൊള്ളാൻ ഒരാളുണ്ടല്ലോ എന്ന് മാത്രമാണ്. അതേസമയത്ത് പുരുഷൻ ആഗ്രഹിക്കുന്നത് മനസ്സിലുള്ള ഏറ്റവും കൂടുതൽ ലൈംഗിക താല്പര്യങ്ങൾ, സുഖാസ്വാദനങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് നല്ലൊരു ശതമാനം ആളുകളുടെയും പ്രണയത്തിന്റെ പര്യവസാനത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ. തുടക്കത്തിലൊരു പക്ഷേ നല്ല രൂപത്തിൽ സ്നേഹിക്കുക, കെയർ ചെയ്യുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൊണ്ടും കൊടുത്തും ജീവിക്കുക എന്നുള്ളതൊക്കെ ആയിരിക്കും. യഥാർത്ഥത്തിൽ ഈ ഒരു സത്യാവസ്ഥ പല സഹോദരിമാർക്കും പെൺകുട്ടികളും അറിയാതെ പോകുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോ തൊണ്ണൂറ് ശതമാനം സഹോദരിമാരുടെ മനസ്സ് ലോല മനസ്സായതുകൊണ്ട് ഇതുപോലത്തെ ചൂഷണങ്ങളിൽ പെട്ടുപോയി വിവാഹ വാഗ്ദാനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വിവാഹ വാഗ്ദാനങ്ങൾ ചെയ്തിട്ടായിരിക്കും ഇതുപോലത്തെ മോശമായ ലൈംഗിക ചുവയോടുകൂടെയുള്ള സംസാരങ്ങളിലേക്ക് എത്തുകയും അതുപോലെ അതുപോലത്തെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തതിന് ശേഷം അവസാനം പുരുഷൻ പുരുഷന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കുന്നതിലൂടെ പെൺകുട്ടികൾ വഴിയാധാരമായി പോവുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ അറിയാതെ പോകുന്ന ചില സത്യങ്ങൾ പുരുഷന്റെ മനഃശാസ്ത്രം സ്ത്രീകൾ, പെൺകുട്ടികൾ മനസ്സിലാക്കൽ നിർബന്ധമാണ്. പ്രത്യേകിച്ച് പുരുഷന്മാർ കുറഞ്ഞ ഒരു ഒരു നൈമിഷിക സുഖാസ്വാദനങ്ങൾ മാത്രമേ ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് പ്രണയത്തിലൂടെ. പലപ്പോഴും വിവാഹ വാഗ്ദാനങ്ങൾ തരുന്നു, പക്ഷേ പുരുഷന്റെ സന്തോഷങ്ങളും ഒരു പിന്നെ സ്ത്രീയിൽ നിന്നും പുരുഷൻ ആഗ്രഹിക്കുന്നത് കരസ്ഥമായി കഴിഞ്ഞാൽ പിന്നെ പ്രണയം ഒക്കെ ഒഴിവാക്കി പുരുഷൻ പുരുഷന്റേതായിട്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും സ്ത്രീ അവിടെ, പെൺകുട്ടി അവിടെ വഴിയാധാരായി പോയി അവന്റെ ജീവിതം, അവളുടെ ജീവിതം നശിച്ചു പോകുന്ന ഒരു സാഹചര്യം ഇഷ്ടംപോലെ. ഇപ്പൊ കൗൺസിലിംഗ് ഈ അടുത്ത കാലത്തൊക്കെ വന്ന ഒരുപാട് കൗൺസിലിങ്ങിലൂടെ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു കേസാണ് പ്രണയ കേസ്. യഥാർത്ഥത്തിൽ സത്യാവസ്ഥ അവരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് പിന്മാറാൻ സാധിക്കും. പക്ഷേ ശരീരത്തില് പ്രണയിക്കുന്ന സമയത്ത് ഡോപ്പിൻ എന്നൊരു ഹോർമോണിന്റെ അളവ് വർദ്ധിക്കുന്ന കാരണം കൊണ്ട് തന്നെ യാഥാർത്ഥ്യ ബോധ്യങ്ങൾ അവിടെ ബ്രെയിനിലേക്ക് ഇട്ടുകൊടുത്താൽ ചിലപ്പോൾ ഉൾക്കൊള്ളാൻ ചെറിയ ചെറിയ പ്രയാസങ്ങളുണ്ടാകും. മാനസികമായിട്ട് വരുന്ന, മനസ്സിൽ വരുന്ന ഇമോഷൻസുകളുടെ പിറകെ പോയി ആ പെൺകുട്ടികൾ പൂർണ്ണമായിട്ടുള്ള പ്രണയത്തിന്റെ ആഴങ്ങളിലേക്ക് എത്തിയാൽ തന്നെ ഡോപ്പിന്റെ ഡോപ്പിൻ എന്ന ഹോർമോണിന്റെ അളവ് കുറച്ച് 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 കൊണ്ടുവന്ന് നമുക്ക് അവരെ രക്ഷപ്പെടുത്താൻ പറ്റും. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ പല ആളുകളുടെയും വേദനകൾ, വിഷമങ്ങൾ കേൾക്കുമ്പോൾ പലപ്പോഴും ഇതുപോലത്തെ ബന്ധങ്ങളിൽ എത്തിപ്പെട്ട് ജീവിതം നശിച്ച് പുരുഷൻ പുരുഷൻ്റെതായിട്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി പെൺകുട്ടി അവിടെ അവളുടെ ജീവിതം നശിച്ച് നഷ്ടപ്പെട്ട് പോകുന്നൊരു സാഹചര്യം പലപ്പോഴും ഈ അടുത്ത കൗൺസിലിങ്ങിലൂടെയൊക്കെ, അടുത്ത കാലത്ത് വന്ന പല കൗൺസിലിങ്ങിലൂടെയും അവരുടെ ക്ലയൻസുകളുടെ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പ്രണയത്തിന്റെ ഘട്ടങ്ങളിൽ, ആദ്യ ഘട്ടങ്ങളിൽ ഒരിക്കലും പ്രണയത്തെ ആരും പ്രൊമോട്ട് ചെയ്യുന്നില്ലല്ലോ. അന്യ പുരുഷ സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത് പോലും തെറ്റാണ്. എന്തുകൊണ്ട്? ഇതുപോലത്തെ പ്രണയങ്ങളും പ്രണയത്തിന്റെ പര്യവസാനമായി ജീവിതം തന്നെ നശിച്ചു പോകുന്ന പ്രവർത്തനങ്ങളിലേക്കും എത്തരുത് എന്നുള്ള ആത്മാർത്ഥമായ ചിന്ത കാരണം കൊണ്ടാണ് പ്രണയത്തെ പോലും, അതുപോലെ തന്നെ അന്യ സ്ത്രീകൾ പരസ്പരം അന്യ സ്ത്രീകളെ പുരുഷനും പുരുഷൻ സ്ത്രീകളെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് പോലും വിശുദ്ധ ഇസ്ലാമൊക്കെ തടഞ്ഞിട്ടുള്ളത്. ഈ സത്യം പലപ്പോഴും നമ്മൾ ഉൾക്കൊള്ളാൻ മറക്കുന്നതാണ് ഇതിൻ്റെയൊക്കെ കാരണം. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വിശാലമായതുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന എല്ലാ ബന്ധങ്ങളെയും അങ്ങ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പോഴും പ്രിയപ്പെട്ട പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, മക്കളെ, നിങ്ങൾ പ്രണയിക്കുന്നത് സ്നേഹം ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ അവരിൽ നിന്നും ഒരു ലവ്, ഒരു കെയറിങ് മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്നതുള്ളെങ്കിലും ആ ബന്ധങ്ങൾ നിങ്ങളെപ്പോലോത്ത പല പെൺകുട്ടികളെയും കോണ്ടാക്ട് ചെയ്യുന്ന ഇവര് പലരെയും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രം. നമ്മൾ അറിയുന്നത് നമ്മെ കോണ്ടാക്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. യഥാർത്ഥത്തിൽ നമ്മെ കോണ്ടാക്ട് ചെയ്യാൻ വരുന്നത് പോലെ പലരോടും പലരോടും അവർ കോണ്ടാക്ട് ചെയ്യാൻ വരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മെ പ്രണയിക്കുന്ന അല്ലെങ്കിൽ പ്രണയം നടിക്കുന്ന അല്ലെങ്കിൽ പ്രണയിക്കുന്നത് തന്നെ വെക്കട്ടെ, നമ്മെ പ്രണയിക്കുന്ന ഒരാള് മറ്റൊരാളെ കൂടെ പ്രണയിക്കുന്ന നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ആ പ്രണയത്തിന് നിങ്ങൾ കൂട് കൂട്ടു നിൽക്കുകയില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ അറിയാതെ പോയി പല ആളുകളോടും ഇവർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, പല സ്ത്രീകളോടുള്ള ബന്ധങ്ങളുണ്ട് എന്ന് അറിയാതെ പോയിട്ടാണ് പലപ്പോഴും നമ്മൾ ഈ ബന്ധങ്ങളിൽ കൂടുതലും അവരുടെ കൂടെ തന്നെ നമ്മൾ നിൽക്കുന്നത്.
വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ ഉപയോഗിക്കുന്ന മക്കളോട്, പെൺമക്കളോട്, ആൺകുട്ടികളോടൊക്കെ പറയാനുള്ളത്, പല ബന്ധങ്ങളും നമ്മെ തേടിയെത്തും. യഥാർത്ഥത്തിൽ ഈ ബന്ധങ്ങളിൽ തൊണ്ണൂറ് പോയിന്റ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും നിഷ്കളങ്കരല്ല. അവർ കളങ്ക ഹൃദയത്തോടുകൂടെ പലപ്പോഴും നമ്മെ സമീപിക്കുന്ന പല രൂപത്തിൽ അവരുടെ ലൈംഗിക ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടിയാണ്. ഇത് നമ്മൾ അറിയാതെ പോകുന്നു. ഈ അടുത്ത് വന്ന പല പല കേസുകളിലും കൗൺസിലിംഗ് ക്ലയന്റുകൾ നമ്മോട് പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ആ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം നശിച്ചു പോകുന്ന, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പ്രണയിക്കുന്ന ഘട്ടങ്ങളിൽ ചിന്തിക്കേണ്ട യാഥാർത്ഥ്യ ബോധങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് യാഥാർത്ഥ്യ ബോധ്യങ്ങളാണ്. ഈ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേട്ട് ഉൾക്കൊള്ളുകയാണെങ്കിൽ നിങ്ങളുടെ ബോഡിയിലുള്ള ഈ ഡോപ്പിൻ എന്ന ഹോർമോൺ, പ്രണയത്തിന്റെ സമയത്ത് കൂടുന്ന ഈ ഡോപ്പിൻ എന്ന ഹോർമോണിന്റെ അളവ് കുറഞ്ഞ് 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 വന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പ്രണയത്തിൽ നിന്നും റിക്കവർ ആകാൻ പറ്റും. ആ യാഥാർത്ഥ്യ ബോധ്യങ്ങളെ നമ്മൾ ഉൾക്കൊള്ളാൻ മറന്നു പോകാൻ പാടില്ല. യഥാർത്ഥത്തിൽ പെൺകുട്ടികളുടെ ജീവിതം ഒരിക്കലും ഒരു പ്രണയ കാലത്ത് മാത്രം ജീവിക്കേണ്ടവരല്ല. അവര് വിവാഹം ചെയ്യേണ്ടതുണ്ട്. വിവാഹങ്ങളൊക്കെ പലപ്പോഴും മോഹിപ്പിച്ച് മോഹന വാഗ്ദാനങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കും പലരും വരിക. പക്ഷേ അതിൻ്റെയൊക്കെ പര്യവസാനം ഈ ലൈംഗികമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് അവർ ഉപയോഗപ്പെടുത്തി പെൺകുട്ടികൾ വഴിയാധാരായി പോവുകയും ചെയ്യും. ഇവര് തുടർന്ന് അങ്ങോട്ട് ഇവരുടെ ജീവിതം അടിപൊളിയായിട്ട് അവര് വിവാഹം മറ്റൊരാളെ വിവാഹം ചെയ്യുകയൊക്കെ ചെയ്യും. ഇനി പ്രണയിച്ച് വിവാഹം ചെയ്തെന്ന് വിചാരിക്കുക, കൂടുതൽ കാലം മുന്നോട്ട് പോകുന്നു വിചാരിക്കുന്നുണ്ടോ? പലരും തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നാല് അഞ്ച് ശതമാനം ആളുകളുടെയും ലവ് മാരേജ് കാരണം കൊണ്ടാണ് ഡൈവോഴ്സ് ആകാനുള്ള കാരണമെന്ന് ഒരു യൂണിവേഴ്സിറ്റിയുടെ പഠനം തരപ്പെടുത്തുന്നുണ്ട്. പലപ്പോഴും അത് പിന്നെ ഡൈവോഴ്സ് ബന്ധങ്ങൾ ബന്ധങ്ങളൊക്കെ ഡിസ്കണക്ട് ആകാനും ഡൈവോഴ്സിലേക്ക് എത്താനും വലിയ വലിയ കാരണമാകുന്നത് പ്രണയമാണ്. അറേഞ്ച്ഡ് മാരേജിലും സാധാരണ ഡിവോഴ്സ് കേസുകളൊക്കെ ഉണ്ടാകുമെന്ന് നമുക്ക് പറയാം. പക്ഷേ അതിൽ വരുന്ന കാര്യങ്ങളൊക്കെ തീർത്താൽ തീരാവുന്ന പ്രശ്നങ്ങളാണ്. പക്ഷേ പ്രണയിച്ച് വിവാഹം ചെയ്താൽ ഒരിക്കലും തീർത്താൽ തീരാവുന്ന പ്രശ്നങ്ങളല്ലാത്തത് കൊണ്ടാണ്. ഇനി പ്രണയത്തിന്റെ വിവാഹത്തിന് മുമ്പ് തന്നെ ജീവിതം നശിച്ചു പോകുന്ന കാര്യത്തിലാണ് കൂടുതൽ ഊന്നി പറഞ്ഞത്. പ്രണയത്തിന് ശേഷം, പ്രണയിച്ച് വിവാഹത്തിന് ശേഷം വരുന്ന ജീവിതത്തെപ്പറ്റി ഒരുപാട് നഷ്ടങ്ങൾ അനുഭവിച്ച കഥകൾ മാത്രമാണ് പെൺകുട്ടികൾക്ക് കഥകൾ പറയാനുള്ളത്. അങ്ങനെയുള്ള ക്ലയൻസുകളും കുറെ വരാറുണ്ട്. യഥാർത്ഥത്തിൽ പ്രണയത്തിലൂടെ ജീവിതം നശിക്കുകയാണ് നടക്കുന്നത് എന്നുള്ള സത്യാവസ്ഥ നമ്മൾ അറിയാതെ പോകരുത്. നമ്മുടെ ജീവിതം നമ്മൾ നശിപ്പിക്കാൻ പാട പാടില്ല എന്നുള്ള തീർത്ത ബോധ്യം, ഒരു പ്രതിജ്ഞ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടായാൽ മാത്രമേ നമ്മൾ ജീവിതത്തിൽ വിജയിക്കുകയുള്ളൂ എന്നുള്ള സത്യം പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
നമ്മുടെ ഭാവി ജീവിതം നശിക്കാനുള്ളതല്ലല്ലോ, നമുക്ക് ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാനുള്ളതാണ്. ആ ജീവിതം, സന്തോഷത്തോടു കൂടെയുള്ള ജീവിതം ഒരിക്കലും പ്രണയിച്ച് നഷ്ടപ്പെടുത്തരുത്. പ്രണയത്തിൽപ്പെട്ട് അതിൽ നിന്നും പിന്മാറാൻ സാധിക്കാത്ത ആളുകൾക്ക് വേണമെങ്കിൽ കൗൺസിലിംഗ് കൗൺസിലിങ്ങിന് ബന്ധപ്പെട്ട് കൗൺസിൽ കൗൺസിലേഴ്സിനെ ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും അതിൽ നിന്നും മാറാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നമ്മുടെ ജീവിതം നശിച്ച നശിപ്പിച്ചു പോകാൻ പാടില്ല. അപ്പോഴും നമുക്ക് നമ്മൾ പ്രണയിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് നല്ല വിശ്വാസമായിരിക്കും അല്ലെ? വിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ് എല്ലാം കാര്യം നടക്കുന്നത്. പക്ഷെ ഇത് നമുക്കറിയുന്നൊരു സത്യമാണ്, നമ്മൾ പറയുന്ന അനുഭവത്തിന്റെ വെളിച്ചത്തിലുള്ള സത്യമാണ്. നിങ്ങളുടെ പ്രണയ സഖിയിൽ അത് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഒരു പക്ഷെ നമുക്കറിയില്ല. അറിയാത്തതിന്റെ പേരിൽ നമ്മൾ നല്ലത് മാത്രം വിശ്വസിക്കുന്നു. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള വഴികളിലേക്ക് എത്തിപ്പെടരുത് എന്നുള്ള ആത്മാർത്ഥ ചിന്ത കാരണം കൊണ്ടാണ് വിശുദ്ധ ഇസ്ലാം പ്രണയത്തെ നിരുത്സാഹപ്പെടുത്തുന്നത്. യാഥാർത്ഥ്യ ബോധത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ സത്യസന്ധമായിട്ടുള്ള സൈക്കോളജിയും ഇങ്ങനെയല്ല പഠിപ്പിക്കുന്നത്. കാരണം ജീവിതം നഷ്ടപ്പെട്ട് നശിച്ച് നമ്മുടെ ജീവിതം സന്തോഷമില്ലാതെ പോകാൻ പാടില്ലല്ലോ. സമാധാനപൂർണമായിട്ട് ജീവിക്കണം. മരണം വരെ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ, നല്ല ജീവിതങ്ങളിലേക്ക് എത്തിപ്പെടാൻ ഇത്തരം കെണിവലകളിൽ ഒരിക്കലും പെട്ടുപോകരുത് എന്ന് ആത്മാർത്ഥമായി ഓർമ്മപ്പെടുത്തുകയാണ്.